Hello guys, welcome back to my YouTube channel Kailas Technical vlogs. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പടക്കം. വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ പേപ്പർ വെച്ചാണ് ഇന്നത്തെ പടക്കം. അപ്പോൾ സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ പടക്കം ഉണ്ടാക്കാൻ വേണ്ടി നമുക്കാദ്യം ആവശ്യം ഇതുപോലത്തെ ഒരു A4 paper. അങ്ങനെ ഇങ്ങോട്ട് ഒരു പ്രാവശ്യം മടക്കിയതിന് ശേഷം ഒരു പ്രാവശ്യം കൂടെ അതിൻ്റെ പകുതി മടക്കണം. ഭയങ്കര സിമ്പിളാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കാം എളുപ്പത്തിൽ. എന്നിട്ട് ഇതിനെ നമ്മൾ ഹാഫ് പുറകോട്ടെടുക്കണം. മുമ്പോട്ടെടുത്താൽ ശരിയാവില്ല, പുറകോട്ടെടുക്കണം. അതിനുശേഷം നമ്മൾ രണ്ട് കൈ ഉപയോഗിച്ച് ഒരു കൈയോടെ രണ്ട് സൈഡ് ഇറുക്കി പിടിച്ചതിന് ശേഷം ഈ സൈഡിൽ നിന്ന് പുഷ് ചെയ്യുക. അപ്പോൾ കുറച്ച് ഭാഗം നമ്മൾ വിട്ടിരിക്കുന്നതാണ് അവിടെ മറ്റൊരു കൈ വെച്ച് പിടിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഗൈസ്, നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. 1 2 3. നല്ല സൗണ്ടല്ലേ? ഒരു പ്രാവശ്യം കൂടെ നോക്കാം. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, നമ്മുടെ ഈസി ഹോം മെയ്ഡ് പടക്കം. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്ത് ഡൗട്ടുണ്ടെങ്കിൽ കമൻറ്റ്, ഷെയർ. അടുത്തിടക്കണം. ബൈ.